ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് ശഅബാൻ 23, ഫെബ്രുവരി 23 ഞായറാഴ്ച അതിരാവിലെ തന്നെ മുഅ്മിനീങ്ങളെല്ലാം നടുക്കുന്ന ഒരു മരണവാർത്തയാണ് വന്നത്. കേരളക്കരയുടെ പ്രമുഖ പ്രഭാഷകനും പണ്ഡിതനുമായിരുന്ന Hafil Masood saqafi Gudallur ഉസ്താദ് അവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്നുള്ള വാർത്ത. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവറുകൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരോടൊപ്പം നാളെ നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മസ്ഊദ് സഖാഫി ഉസ്താദ് വലിയ പണ്ഡിതനായിരുന്നു. ദീനീ സേവനത്തിനോട് അതിയായ താല്പര്യമുള്ള ഹാഫിദ് ഉസ്താദ് മരണപ്പെടുന്നതിന്റെ തലേ ദിവസമായി ഇന്നലെ പോലും ദേവർഷോലയിലെ ഒരു പരിപാടിയിൽ സംബന്ധിച്ചതിന് ശേഷം വീട്ടിൽ എത്തിയതിനു ശേഷമായിരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഉസ്താദിനെ പഠിപ്പിച്ച മുഴുവൻ ആലിമീങ്ങളുടെയും പൊരുത്തത്തോടെയാണ് മരണപ്പെട്ടത് എന്നറിയുമ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ്. മഹാനായ തറയിട്ടാൽ ഹസൻ സഖാഫി ഉസ്താദ് പ്രിയപ്പെട്ട ശിഷ്യനെ പറ്റി പറയുന്നത് നാം വായിച്ചവരാണ്. എടവണ്ണപ്പാറ ദാറുൽ അമാനിൽ വച്ച് 6 വർഷത്തെ എന്റെ പ്രധാന ശിഷ്യനാണ് Hafil Masood saqafi. മീസാൻ മുതൽ തഫ്സീർ അടക്കം എന്റെ പക്കലിൽ നിന്നും പഠിച്ചു. അച്ചടക്കമുള്ള ശിഷ്യനായിരുന്നു. നല്ല കയ്യക്ഷരമായതിനാൽ എന്റെ ലേഖനങ്ങളും കവിതകളും അതിന്റെയൊക്കെ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. പിന്നീട് ഞാൻ തന്നെ ചെറിയ പി ഉസ്താദിന്റെ പക്കൽ ഒരു കൊല്ലത്തേക്കാക്കി, പിന്നീട് മർക്കസിലും. തുടർന്ന് അറിയപ്പെട്ട മുദരിസും പ്രഭാഷകനുമായി. Hafil Masood saqafi ഉസ്താദിനെ 6 വർഷം പഠിപ്പിച്ച ഹസൻ ഉസ്താദ് പറഞ്ഞ വാക്കുകളാണ്. മഹാനായ മർഹൂം ചെറിയ പി ഉസ്താദ് അവറുകൾ മസ്ഊദ് സഖാഫിയെ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളൊക്കെ എന്ത് ഹാഫിള, അതൊക്കെ എന്റെ മസ്ഊദിനെ പോലെ ആവണം. ഏത് ഉറക്കിൽ വിളിച്ചോതാൻ പറഞ്ഞാലും ഒരു ഹർഫ് തെറ്റാതെ ഓതും. മസ്ഊദ് സഖാഫിയെ പറ്റി പറയുമ്പോൾ എപ്പോഴും വാനോളം പുകഴ്ത്തുന്ന ചെറിയ പി ഉസ്താദ്, അത്രമാത്രം മഹബത്തുണ്ടായിരുന്നു ആ പ്രിയപ്പെട്ട ശിഷ്യനോട് ഉസ്താദിന്. പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് ആഗ്രഹിച്ചതുപോലെ തന്നെ അവസാന നിമിഷങ്ങളിലും ഇൽമുമായി ബന്ധപ്പെടുന്ന അവസരങ്ങളിൽ മരണം സംഭവിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലമായി എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പല നാടുകളിൽ ഇൽമിയായ ചർച്ചകൾക്ക് പ്രഭാഷണത്തിന് ബുക്ക് ചെയ്ത പല മഹല്ല് ഭാരവാഹികളടക്കം ഉസ്താദ് അവറുകളെ ബുക്ക് ചെയ്ത പോസ്റ്ററുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ റബീഉൽ ആഖിർ മാസത്തിലാണ് ഉസ്താദ് അവറുകൾ എറണാകുളം ജില്ലയിലെ കോതമംഗലം അടിവാട് ഗ്രാൻഡ് മൗലൂദിൽ വന്ന് സംബന്ധിക്കുകയും ഉസ്താദ് അവരുടെ ആഴത്തിലുള്ള മഹബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ എല്ലാവരുടെയും ഹൃദയങ്ങളെ കീഴടക്കുന്ന രൂപത്തിൽ ഉസ്താദ് അവറുകൾ പ്രഭാഷണം നടത്തുകയും ഉണ്ടായി. ഇതേപോലെ 1000 ദീനി വിജ്ഞാന സദസ്സുകൾക്ക് നേതൃത്വം നൽകുകയും നൂറുകണക്കിന് പള്ളികളും മദ്രസകളും ദീനി വൈജ്ഞാനിക കലാലയങ്ങളും പടുത്തുയർത്തുന്നതിൽ ഉസ്താദ് അവറുകളുടെ നാവും അറിവിന്റെ ആഴങ്ങളിലേക്ക് എത്തുന്ന ഉസ്താദ് അവറുകളുടെ ഖുർആൻ പ്രഭാഷണം ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. ഉസ്താദിന്റെ വേർപാടിൽ വിഷമിക്കുന്ന മുഴുവൻ ഹൃദയങ്ങൾക്കും അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നലെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഉസ്താദ് അവറുകൾ അപസ്മാരമായിട്ട് കീഴ്ശ്ശേരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മരണപ്പെട്ടത്. അല്ലാഹുമ്മ ഗഫിർ ലഹു. പരമാവധി ആളുകൾ ഉസ്താദിന്റെ മയ്യത്ത് നിസ്കാര ചടങ്ങുകളിലും അതുപോലെ അവിടത്തേക്കുള്ള ഖത്തം ദുആകളിലുമെല്ലാം പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് ജനാസ നിസ്കാരത്തിന് വരുന്നവര് വരേണ്ടത് ഗൂഡല്ലൂരിലല്ല, മറിച്ച് മലപ്പുറം ജില്ലയിലുള്ള പുളിയങ്കോട് മേൽമുറിയിലേക്കാണ്. കീഴിശ്ശേരി ഭാഗത്തുള്ള പുളിയങ്കോട് സ്ഥലത്തിലേക്കാണ് വരേണ്ടത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെത്തി കീഴിശ്ശേരി കുഴിയമ്പറമ്പ് കഴിഞ്ഞ് കുറച്ച് പോകുമ്പോൾ കാവന്നൂര് വഴിയിലേക്ക് കയറി പുളിയങ്കോട് മേൽമുറി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുക. ഇൻഷാ അല്ലാഹ് അവിടെ പങ്കെടുക്കാൻ കഴിയുന്നവർ 2 മണിക്ക്, ഇന്ന് 2 മണിക്ക് അവിടെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുക. അതിന് സാധിക്കാത്തവർ ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകിട്ട് 4 മണിക്ക് വഴിക്കടവ് കെട്ടുങ്ങൽ ജുമാ മസ്ജിദിൽ എത്തുക. അവിടെയായിരിക്കും ഉസ്താദിന്റെ ഖബറടക്കം നടത്തുന്നത്. അൽഹംദുലില്ലാഹ്, ഇത്രയും കൊല്ലക്കാലം ഉസ്താദിനെ പറ്റി ഓർക്കുമ്പോൾ അവിടുന്ന് ജനിച്ചു വളരുന്നതൊക്കെ ഗൂഡല്ലൂരിലാണ്. പിന്നെ ദർസി വിദ്യാഭ്യാസം നേടുന്നത് തറയിട്ടാൽ സഖാഫി ഉസ്താദിന്റെ അടുത്തു നിന്ന് ദാറുൽ അമാനിൽ വച്ച് 6 വർഷം പഠിക്കുകയും പിന്നീട് ഉസ്താദ് അവറുകൾ മർക്കസിലേക്ക് പോവുകയും ഉസ്താദ് മർക്കസിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നതിന് ശേഷം സേവനം ചെയ്യുന്നത്, ആദ്യമായി സേവനം ചെയ്യുന്നത് ചിറപ്പാലത്താണ്. ചിറപ്പാലത്ത് 13 വർഷം ദർസ് നടത്തി. പിന്നീട് 3 വർഷം കോഴിക്കോട് ജില്ലയിലെ മുക്കം സർക്കാർ പറമ്പിലും മരണത്തിന് തൊട്ട് മുന്നേ വരെ ചെമ്മാട് CK നഗറിലുമായിരുന്നു ഉസ്താദ് അവറുകൾ സേവനം നടത്തിയിരുന്നത്. ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലത്തോളം നമുക്ക് വേണ്ടി ദീനീ സേവന രംഗത്ത് സജീവമായി നിലകൊണ്ട് നമുക്ക് വേണ്ടി ഖുർആനികമായ ഒരുപാട് അറിവുകൾ പകർന്നു നൽകിയ ഉസ്താദ് അവറുകളുടെ ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി അവരെയും നമ്മെയും നാളെ മുത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. അല്ലാഹുമ്മ അലി ദറജാതിഹി അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു.
ഖുർആൻ ശരീഫിനെ നന്നായി ഓതണം, ധാരാളം ഖത്മ തീർക്കണം. വിശുദ്ധ റമളാൻ ഖുർആനിന്റെ മാസമാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഇൽമെങ്കിലും പള്ളിയിലും മറ്റുമായി സംബന്ധിച്ച് നന്നായി ശേഖരിക്കണം. റമളാനിൽ ഖുർആൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഓരോ ദിവസവും അറിവിങ്ങനെ ശേഖരിക്കുന്നതിനിടയിലാണ് നമ്മളങ്ങ് വഫാത്തായി പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതം മുഴുവനും മുതലായി പോയി.